നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിൻ്റെ പുതിയ വീഡിയോസ്. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് മത്സരം എന്തായാലും നിലവിൽ അവസാനിച്ചിട്ടുണ്ട്. നമ്മുടെ മാച്ചിൻ്റെ വീഡിയോസ് ഒക്കെ ഇടാതെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടായിരുന്നു ഈ വീഡിയോസ് ഒന്നും വരാത്തത്. എതിരില്ലാത്ത മൂന്ന് പൂജ്യം എന്ന രീതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് തറവാട്ടിലിട്ട് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ പരാജയപ്പെടുത്തി എന്ന് തന്നെ പറയാം. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഉറുഗ്യൻ നായകനായ അഡ്രിയാൻ ലൂണയുടെ സുന്ദരമായ ഒരു ഗോളുണ്ടായിരുന്നു ആദ്യം. പിന്നെ മൂന്ന് ഫോറിൻ പ്ലേയേഴ്സിനാണ് ഈ ഒരു മത്സരത്തിൽ ഗോളടിച്ചത്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നോവ സദോയി ഗോളടിക്കുകയുണ്ടായി. പിന്നെ അലസാൻഡ്രോ കോയഫ്, ഫ്രഞ്ച് താരമായ അലസാൻഡ്രോ കോയഫും കേരള ബ്ലാസ്റ്റേഴ്സിനായിട്ട് ഗോളടിക്കുകയുണ്ടായി. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകൻ മിക്കായ് സ്റ്റേറെ പോയിട്ടുള്ള ആദ്യ മത്സരമാണ്. ടി ജി പുരുഷോത്തമനായിരുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ അസിസ്റ്റന്റ് കോച്ചായ ടി ജി പുരുഷോ പുരുഷോത്തമനായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്ലബിൻ്റെ ചുമതല. ഇന്നത്തെ മത്സരത്തിൻ്റെ ചുമതലയ്ക്ക് അദ്ദേഹമായിരുന്നു ഏറ്റിട്ടുണ്ടായിരുന്നത്. കൊച്ചിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഒരു തകർപ്പൻ വിജയം തന്നെ സ്വന്തമാക്കി തന്നെ പറയാം. തറവാട്ടിൽ ഇട്ടിട്ട് എന്തായാലും മുഹമ്മദ് സ്പോർട്ടിംഗ് ക്ലബിനോട് I S L പതിനൊന്നാം സീസണിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പന്ത്രണ്ടാം മത്സരത്തിലാണ് ബ്ലാസ്റ്റേഴ്സിന് I S എല്ലിൽ നാലാം വിജയം ഉണ്ടാകുന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നിങ്ങളുടെ അഭിപ്രായം.